വയനാട് മേപ്പാടിയിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്നും തിരച്ചിൽ സർക്കാർ പുറത്തുവിട്ട കണക്കു പ്രകാരം നൂറ്റിപ്പത്തൊൻപത് പേരെ ഇനിയും കണ്ടെത്താനുണ്ട് ഒരാഴ്ചയായി മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായിട്ടില്ല പുഞ്ചിരിമട്ടം മുതൽ സൂചിപ്പാറയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വരെ ആറ് മേഖലകളിലായിട്ടാണ് തിരച്ചിൽ ഒരാഴ്ചയായി മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായിട്ടില്ല ഇതുവരെ മൃതദേഹവും ഇരുന്നൂറ്റി പന്ത്രണ്ട് ശരീരഭാഗവുമാണ് ലഭിച്ചത് പേരെ ഇനിയും കണ്ടെത്താനുണ്ട് നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ പുനരധിവാസം പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും താൽക്കാലിക പുനരധിവാസം വേഗത്തിലാക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ് എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് കഴിയുന്നത് സർക്കാർ ക്വാർട്ടേഴ്സുകൾ സജ്ജമാക്കി കഴിഞ്ഞു എഴുപത്തിയേഴ് വീടുകൾ വാടകയ്ക്ക് നൽകാൻ ഉടമസ്ഥർ തയ്യാറായി നൂറ്റിയഞ്ച് വാടക വീടുകൾ ഇതിനകം അനുവദിച്ച് നൽകി ദുരന്തമേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശുചീകരണവും നടക്കുന്നുണ്ട് ന്യൂസ് ഡെസ്ക് കണ്ണൂർ